നമസ്കാരം. ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഒക്ടോബർ മാസം ഒരു സമ്മിശ്ര ഫലങ്ങളുടെ മാസമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് ഒക്ടോബർ 18 വരെ വ്യാഴം ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ പലതരത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാം. എന്നാൽ കേതു ലഗ്നത്തിലും രാഹു ഏഴാം ഭാവത്തിലും ശനി എട്ടാം ഭാവത്തിലും നിൽക്കുന്നത് ചില വ്യക്തിപരവും മാനസികവുമായ പ്രയാസങ്ങളും നൽകുന്നതാണ്. സൂര്യനും ബുധനും ചൊവ്വയും മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നത് നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. ഈ മാസം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. അതിനാൽ ലോജിക്കായി മുൻപോട്ടു പോകുന്നത് ഗുണം ചെയ്യും. രാശികളുടെ നില നോക്കിയ ശേഷം പൂർണ്ണമായ ഫലത്തിലേക്ക് കടക്കാം. വ്യാഴം ഒക്ടോബർ 18 വരെ നിങ്ങളുടെ 11-ാം ഭാവമായ ലാഭസ്ഥാനത്തും അതിനുശേഷം 12-ാം ഭാവമായ വ്യയസ്ഥാനത്തേക്കും മാറുന്നു. ശുക്രൻ മാസത്തിന്റെ തുടക്കത്തിൽ ഒന്നാം ഭാവത്തിലും ഒക്ടോബർ 9 മുതൽ രണ്ടാം ഭാവമായ കുടുംബ ധനസ്ഥാനത്തും സഞ്ചരിക്കുന്നു. കേതു ഒന്നാം ഭാവത്തിൽ, അതായത് ലഗ്നത്തിൽ തന്നെ തുടരുന്നു. ബുധൻ മാസാരംഭത്തിൽ രണ്ടാം ഭാവത്തിലും ഒക്ടോബർ 3 മുതൽ മൂന്നാം ഭാവമായ സഹായസ്ഥാനത്തേക്കും പ്രവേശിക്കുന്നു. സൂര്യൻ രണ്ടാം ഭാവത്തിൽ തുടങ്ങി ഒക്ടോബർ 18-ന് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. ചൊവ്വ മാസത്തിന്റെ ഭൂരിഭാഗവും മൂന്നാം ഭാവത്തിൽ തുടരുകയും ഒക്ടോബർ 27-ന് നാലാം ഭാവമായ മാതൃ സുഖസ്ഥാനത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യും. രാഹു ഏഴാം ഭാവമായ ദാമ്പത്യ പങ്കാളിത്ത സ്ഥാനത്തേക്ക് സ്ഥിതി ചെയ്യുന്നു. ശനി ബുദ്ധിമുട്ട് ഏറിയ എട്ടാം ഭാവത്തിൽ തുടരുകയും ചെയ്യുന്നു. ഈ ഗ്രഹസ്ഥിതി നിങ്ങളുടെ കുടുംബജീവിതം, ദാമ്പത്യം, തൊഴിൽ, സാമ്പത്തികം, വിദ്യാഭ്യാസം, പ്രണയം, ആരോഗ്യം, വിദേശയാത്ര എന്നിങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വിശദമായി പരിശോധിക്കാം. ഇനി നമുക്ക് കുടുംബജീവിതത്തെക്കുറിച്ച് തന്നെ ആദ്യം സംസാരിക്കാം. മാസത്തിന്റെ തുടക്കത്തിൽ ശുക്രൻ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ആകർഷകമായ വ്യക്തിത്വം നൽകും. കുടുംബാംഗങ്ങളുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. രണ്ടാം ഭാവത്തിൽ സൂര്യനും ബുധനും ഉള്ളതിനാൽ സംസാരത്തിൽ അല്പം എടുത്തുചാട്ടം വരുവാൻ ഇടയുണ്ട്.
അതിനാൽ കുടുംബാംഗങ്ങളോട് സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ സംയമനം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒക്ടോബർ 9-ന് ശുക്രൻ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വരും. വസ്തു സംബന്ധമായ തർക്കങ്ങൾ ഉള്ളവർ ഈ മാസം അത്ര അനുകൂലമായ സ്ഥിതി അല്ല. ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരിൽ മകം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ട്. പൂരം നക്ഷത്രക്കാർ കുടുംബത്തിന്റെയും സന്താനങ്ങളുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ആനന്ദം കണ്ടെത്തും. ഉത്രം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് കുടുംബ പ്രശ്നങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ വിരഹമൊക്കെ വരാത്ത രീതിയിൽ മാനേജ് ചെയ്യുക. കാരണം ഇതിൽ ചിലർക്ക് ഭാര്യ ഭർത്തൃബന്ധത്തിൽ വിരഹം വന്നിട്ടുള്ളതായി കാണുന്നുണ്ട്. പൊതുവെ മൂന്ന് നക്ഷത്രക്കാർക്കും ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ പങ്കാളിയുമായി ആശയപരമായ പൊരുത്തക്കേടുകൾ വരുന്ന സാഹചര്യം ഉണ്ട്. പങ്കാളിയുടെ ചിന്തകളെയും അഭിപ്രായങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ സ്വന്തം ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുത്തും. പരസ്പരം സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കുക. കേതു ലഗ്നത്തിൽ നിൽക്കുന്നത് ഇൻട്രോവേർട്ട് ഫീലിംഗ് ഒക്കെ വരാം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ബന്ധത്തിൽ കുറച്ചുകൂടി അടുപ്പവും സ്നേഹവും ഗ്രഹപരമായി കാണിക്കുന്നതിനാൽ ഈ ഒരു സമയം പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാൻ ശ്രമിക്കുക. അവിവാഹിതരായ ചിങ്ങം രാശിക്കാർക്ക് വിവാഹ ആലോചനകൾ വരുവാൻ ഇടയുണ്ടെങ്കിലും രാഹുവിന്റെ സ്വാധീനം കാരണം അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതിയുടെയും ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട മാസവുമാണ് ഒക്ടോബർ. മാസത്തിന്റെ ഭൂരിഭാഗവും ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ കരിയർ പരമായി ഗുണകരമാണ്. സഹപ്രവർത്തകരുടെ പിന്തുണയൊക്കെ ലഭിക്കുന്ന മാസവുമാണ്. സൂര്യനും ബുധനും മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നത് marketing, consulting field, teaching profession, journalism, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. IT മേഖലയിൽ ഉള്ളവർക്ക് ജോലിയിൽ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവസരം ലഭിക്കും. എട്ടാം ഭാവത്തിലെ ശനി ജോലിയിലും ജോലിസ്ഥലത്തും വർക്ക് പ്രഷറും പെൻഡിംഗ് ഉള്ള വർക്കുകളും നിങ്ങളുടെ മാനസികമായ ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും. ക്ഷമയോടെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്താൽ ഈയൊരു അവസ്ഥയെ മറികടക്കുവാൻ സാധിക്കും.
ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം 12-ാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ യാത്രകളും ചിലവുകളുമൊക്കെ വരും. പൊതുവെ മകം നക്ഷത്രക്കാർക്ക് നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിക്കും. പൂരം നക്ഷത്രക്കാർ തങ്ങളുടെ പ്രവർത്തന മികവിലൂടെ അംഗീകാരം നേടും. ഉത്രം നക്ഷത്രക്കാർ തൊഴിലിൽ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ജോലിയിൽ ഒരു സ്ഥിരത കണ്ടെത്തുവാനും സാധിക്കുന്ന മാസമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് വിദേശയാത്രകൾക്ക് നല്ലതാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാനുള്ള ആലോചനകൾ ഉള്ളവർക്ക് ചില തടസ്സങ്ങളും കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഒക്ടോബർ 18 മുതൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉന്നത പഠനത്തിനുള്ള അവസരങ്ങളിൽ ലാഗ് വരുന്ന മാസവുമാണ്. സാമ്പത്തികമായി ഒക്ടോബർ 18 വരെ വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് അനുകൂലവും ഒക്ടോബർ 9 മുതൽ ശുക്രൻ രണ്ടാം ഭാവത്തിൽ വരുന്നത് കുടുംബം വഴി സാമ്പത്തിക നേട്ടങ്ങൾ വരുവാനുള്ള സാഹചര്യവും ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം 12-ാം ഭാവത്തിലേക്ക് മാറുന്നതോടെ നിങ്ങളുടെ ചിലവുകൾ വർദ്ധിക്കുന്ന അവസ്ഥയും ആണ്. ആശുപത്രി സംബന്ധമായ കാര്യങ്ങൾക്കോ ദൂരയാത്രകൾക്കോ നിയമപരമായ കാര്യങ്ങൾക്കോ പണം ചിലവഴിക്കേണ്ടി വരുന്നൊരു അവസ്ഥയും കാണുന്നു. ഇതിൽ എട്ടിലെ ശനി അപ്രതീക്ഷിത സാമ്പത്തിക നഷ്ടങ്ങൾക്കും കാരണമാകും. അതിനാൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും ലോൺ എടുക്കുന്നതിനും ഈ മാസം അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ കേതു ലഗ്നത്തിൽ നിൽക്കുന്നത് പഠനത്തിൽ നിന്ന് ശ്രദ്ധ മാറാനും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുവാനും കാരണമാകും. എന്നാൽ ബുധന്റെ മൂന്നാം ഭാവത്തിലെ സഞ്ചാരം അനുകൂല ഘടകം ആയതിനാൽ ഒന്ന് മനസ്സിരുത്തി പഠിച്ചാൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. അധ്യാപകരുടെ ഉപദേശം തേടുന്നത് പഠനത്തിലെ തടസ്സങ്ങൾ നീക്കുവാൻ സഹായിക്കും. ഒക്ടോബർ 18-ന് ശേഷം വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാഗൊക്കെ ഒന്ന് മാറി വരുന്ന സമയവുമാണ്. പ്രണയബന്ധങ്ങളിൽ ഉള്ളവർക്ക് ഏഴാം ഭാവത്തിലെ രാഹുവും ലഗ്നത്തിലെ കേതുവും നിങ്ങളുടെ പ്രണയബന്ധത്തിൽ സംശയങ്ങളും തെറ്റിദ്ധാരണകളും വരുത്തും.
പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ളതിനാൽ ബന്ധത്തിൽ സുതാര്യത നിലനിർത്തുവാൻ ശ്രമിക്കുക. പരസ്പരം തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നത് ബന്ധം ദൃഢമാക്കുവാൻ സഹായിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ശുക്രന്റെ സ്വാധീനം പ്രണയബന്ധങ്ങളിൽ അല്പം ആശ്വാസം നൽകും. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്ര അനുകൂലമായ മാസമല്ല. ആരോഗ്യകാര്യങ്ങളിൽ ഒക്ടോബർ മാസം ലഗ്നത്തിലെ കേതുവും എട്ടാം ഭാവത്തിലെ ശനിയും ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് തലവേദന, മാനസിക പിരിമുറുക്കം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജികൾ എന്നിവയ്ക്കും. വാഹനമോടിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ശ്രദ്ധ വിട്ടുപോകാതെ നോക്കുക. എട്ടിലെ ശനി അക്ഷമ നൽകും എന്നതിനാൽ ശ്രദ്ധയോടെ വാഹനം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ 2 വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഒക്ടോബർ മാസം ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ചില നല്ലതും എന്നാൽ ചില ബുദ്ധിമുട്ടുകളും നിറഞ്ഞതായിരിക്കും. ആദ്യ പകുതിയിൽ പണം വരും, സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങൾ വരും, ജോലിയിൽ പുരോഗതിയും സഹപ്രവർത്തകരുടെ പിന്തുണയും പ്രതീക്ഷിക്കാം. രണ്ടാം പകുതിയിൽ ചിലവുകൾ വർദ്ധിക്കുകയും ശ്രദ്ധിച്ച് പണം കൈകാര്യം ചെയ്തില്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ജോലിയിൽ സമ്മർദ്ദവും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുവാൻ ഇടയുണ്ട്. ദാമ്പത്യത്തിലും കുടുംബത്തിലും ചെറിയ തർക്കങ്ങൾ, അത് സംസാരിച്ച് തീർക്കുന്നതാണ് നല്ലത്. മൊത്തത്തിൽ ഈ മാസം എന്ത് ചെയ്യുമ്പോഴും നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക. പരിഹാരമായി ഈ ഒക്ടോബർ മാസം വിഷ്ണു സഹസ്രനാമ ജപം എല്ലാ ഗ്രഹദോഷങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കും. ഒപ്പം ശനിപ്രീതിക്ക് ശനീശ്വരനെ നെയ്വിളക്ക് വഴിപാട് ഏറെ ഗുണം ചെയ്യും. ഈ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ രാശിയെ അടിസ്ഥാനമാക്കിയുള്ള ഗോചര ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജനനസമയത്തെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. എങ്കിലും ഈ പൊതുവായ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശമായി തീർച്ചയായും ഉപകരിക്കും. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.